നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
റിലയൻസ് തുടങ്ങിയ സൂപ്പർ മാർക്കറ്റുകൾ, ഓൺലൈൻ വിതരണ ശൃംഖലകൾ, മിൽമ നേരിട്ട് നടത്തുന്ന സ്റ്റോളുകൾ എന്നിവിടങ്ങളിൽ നിന്നും മിൽമ കൗ മിൽക്ക് ഒരു ലിറ്റർ ബോട്ടിൽ രണ്ടെണ്ണം വീതം വാങ്ങുന്ന ഒരാൾക്ക് മിൽമ ഹോമജനൈസർ ടോൺഡ് മിൽക്ക് അഞ്ഞൂറ് മില്ലിയുടെ ഒരു പാക്കറ്റ് കൂടെ സൗജന്യമായി നൽകുന്നതായിരിക്കും. അത് അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്, തൊഴിലാളികളുണ്ട്, തുടങ്ങിയവരുടെ ഒരു വലിയ സഹകരണം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇന്ന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. നിങ്ങളും അക്കൂട്ടത്തിൽ പെടുന്നവരായിരിക്കണം, ഞങ്ങളെ സഹായിക്കുന്നവരായിരിക്കണം. മിൽമ എന്ന ക്ഷീരകർഷകരുടെ ഈ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ ഏവരുടെ ഒരു വലിയ സഹായം ഞങ്ങൾക്ക് അനിവാര്യമാണ്. ആ സഹായം കൂടി ലഭിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പലതരം ടൈറ്റ് മത്സരങ്ങൾ, പലതരം പാലുകൾ, അതായത് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയില്ലാത്ത പലതരം പാലുകൾ വിപണിയിൽ സജീവമാണ്. അപ്പോൾ അവർക്ക് കർഷകരോട് പ്രതിബദ്ധതയില്ല. മിൽമയിൽ കിട്ടുന്ന പാലിൻ്റെ നമ്മൾ പാലും പാലുൽപ്പന്നങ്ങളുമാക്കിക്കൊണ്ട് വിപണിയിൽ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ എൺപത്തിയേഴ് ശതമാനവും നമ്മൾ ക്ഷീര കർഷകർക്കായിട്ട് വിതരണം ചെയ്യുകയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയ മുപ്പത് പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ക്ഷീര കർഷകരെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിരവധിയായ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പണ്ടുണ്ടായിരുന്ന വിദ്യാഭ്യാസ ആനുകൂല്യമായിക്കോട്ടെ, ചികിത്സാ ധനസഹായങ്ങളായിക്കോട്ടെ, മരണം സംഭവിച്ച കർഷകർക്ക് കൊടുക്കുന്ന ധനസഹായമായിക്കോട്ടെ, കൂടാതെ നല്ല കർഷകർക്ക് ഞങ്ങൾ പിന്നെ പെൻഷൻ പദ്ധതി വരെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തേക്ക് പരീക്ഷണാർത്ഥം ഞങ്ങൾ ആയിരം രൂപ വീതം കർഷകർക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പദ്ധതി, മുപ്പത് പദ്ധതികളാണ് ഈ സാമ്പത്തിക വർഷം ഞങ്ങൾ ക്ഷീര കർഷകർക്ക് വേണ്ടി ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഓരോ പൈസയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിച്ചതിന് മാത്രം കർഷകർക്ക് കൊടുക്കുകയും ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് പാലിന് അധിക പാൽ വില നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നാല് രൂപ ജൂലൈയിൽ അളന്ന ഓരോ ലിറ്റർ പാലിനും നാല് രൂപ വീതം നൽകാനും ഒരു രൂപ ഒരു രൂപ സംഘത്തിന് സംഘത്തിന് വളരെ ബാധ്യതയുള്ള സംഘങ്ങളുണ്ട്, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംഘങ്ങളുണ്ട്, ഒരു കറണ്ട് ചാർജ് കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന സംഘങ്ങളുണ്ട്. അവരെ സഹായിക്കാൻ ഒരു രൂപയും ഷെയറായിട്ട് സംഘങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന ഒരു രൂപയായിട്ട് ആറ് രൂപ ഞങ്ങൾ തിരിച്ചു നൽകാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. കാലിത്തീറ്റയ്ക്ക് ഇപ്പത്തെ ഇപ്പോഴും എല്ലാ മാസങ്ങളിലും നൂറ് രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫെഡറേഷനും സഹായിക്കുന്നുണ്ട്. ഫെഡറേഷനും കാലിത്തീറ്റ നൽകുന്നതിനകത്തിൽ നൂറ് രൂപ വീതം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ശബരിമലയിലെ നെയ്യ് കിട്ടിയ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സൗഭാഗ്യം. ഈ ഭരണസമിതിയിൽ ഞങ്ങൾക്ക് ശബരിമലയിലെ നെയ്യ് ഞങ്ങൾക്ക് വിപണനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അതുപോലെ ഷാളും ഞങ്ങൾക്ക് തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ശബരിമലയിലെ നെയ്യ്. അപ്പൊ ഞങ്ങളുടെ മിൽമയുടെ ഗുണനിലവാരം അവർക്ക് നല്ല ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നെയ്യ് ഞങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ളതാണ് സത്യം.
പിന്നെ നമ്മൾക്ക് കിട്ടുന്ന ഓരോ രൂപയും വ്യത്യസ്തമായ രീതികളിൽ കർഷകരിലേക്ക് എത്തിക്കുന്നതിനൊപ്പം തന്നെ അവരുടെ ആരോഗ്യത്തെ പരിരക്ഷിച്ചുകൊണ്ട് കിടപ്പ് രോഗികൾക്ക് ധനസഹായം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അംഗവിച്ഛേദം സംഭവിച്ചവർക്ക് ധനസഹായം ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. ഒരാളെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുപോകണം, പത്ത് പൈസയും കൊടുക്കാൻ മാർഗമില്ല, സംഘത്തിൽ നിന്ന് ആ അവർക്കൊരു ഇരുപത്തയ്യായിരം രൂപ കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ തിരിച്ച് നമ്മളത് കൊടുക്കുന്ന രീതിയിലേക്കുള്ള ധനസഹായങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ ഉദ്ഘാടനം നമ്മൾ അപ്പോളോ ഡിമോറോയിൽ നടത്തുകയാണ്.
ബോർഡിലാണ് അത് ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പോൾ ഫെഡറേഷൻ്റെ ബോർഡിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ വന്നു. എന്നാലും ആ റേറ്റിനെ സംബന്ധിച്ചൊരു ധാരണ എത്തിയിട്ടില്ല. ഇരുപത്തൊമ്പതാം തീയതി കൂടുന്ന കമ്മിറ്റിയിൽ അജണ്ടയിൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയാൻ കഴിയില്ല. ഫെഡറേഷൻ ഒരു തീരുമാനമെടുത്തതിന് ശേഷം ഗവൺമെന്റിലേക്ക് അനുവാദത്തിന് ചോദിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അത് ഓണം കഴിഞ്ഞ് നമുക്ക് നടപ്പിലാക്കാമെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമ്മുടെ നമ്മുടെ ചെയർമാൻ പറഞ്ഞു, നമുക്ക് ചരിത്രത്തിലാദ്യമായിട്ടാണ് മേഖലാ യൂണിയന് തിരുവനന്തപുരം തിരുവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ നെയ്യിനുള്ള കൊട്ടേഷൻ കിട്ടുന്നത്. അതിപ്രാവശ്യമാണ്. അത് ശബരിമലയിൽ ഉപയോഗിക്കത്തക്കവണ്ണം നൂറ്റി എഴുപത് ടൺ, ചെറിയതൊന്നുമല്ല, നൂറ്റി എഴുപത് ടൺ നെയ്യിൻ്റെ ഓർഡറാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഈ വരുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിലായി കൊടുക്കത്തക്കവണ്ണം ഉള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മേഖലാ യൂണിയനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു കാര്യമായി ഞങ്ങൾ കാണുകയാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ പറഞ്ഞ ആറ് രൂപ ഇൻസെൻറ്റീവ് കൊടുക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം നമുക്ക് മുപ്പത്തി ഒമ്പത് കോടി അറുപത് ലക്ഷം രൂപയുടെ ലാഭം ഈ പോയ വർഷം, സാമ്പത്തിക വർഷം നമുക്കുണ്ടായി. ആ ലാഭത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും കർഷകർക്ക് പല സമയങ്ങളെ ആറ് ആറ് അതായത് പന്ത്രണ്ട് മാസത്തിൽ ആറ് മാസവും കർഷകർക്ക് പാലിന് ഇൻസെൻറ്റീവ് ഇനത്തിൽ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. ഇരുപത്തെട്ട് കോടി രൂപയാണ് ആ ഇനത്തിൽ നമ്മൾ കർഷകർക്ക് കഴിഞ്ഞ വർഷം നൽകിയത്. ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആരംഭിച്ചതിന് ശേഷമുള്ള ലാഭത്തിനടുത്താണ് നാല് പോയിൻറ്റ് എട്ട് കോടി രൂപ, നാല് കോടി എൺപത് ലക്ഷം രൂപ ഈ ഓണക്കാലത്ത് ക്ഷീര കർഷകർക്ക് നമുക്ക് ഇൻസെൻറ്റീവായി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ബോർഡ് കഴിഞ്ഞപ്പോൾ ബോർഡ് തീരുമാനമെടുത്തു, അത് കർഷകർക്ക് നൽകുകയാണ്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും നമ്മുടെ മേഖലാ യൂണിയൻ ചരിത്രത്തിലാദ്യമായി ഇത്രയും കോടി രൂപയുടെ ലാഭം കഴിഞ്ഞ വർഷം ഉണ്ടാക്കി. അത് ആ ഉണ്ടാക്കുന്ന ലാഭം അത് മിക്കവാറും തൊട്ടടുത്ത മാസങ്ങളിലായി കർഷകർക്ക് ഇൻസെൻറ്റീവ് ഇനത്തിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം അവർക്ക് ഇൻസെൻറ്റീവ് ഇനത്തിൽ കർഷകർക്ക് കൊടുത്തത് ഇരുപത്തെട്ട് കോടി രൂപയാണ്. ഇപ്രാവശ്യം നമ്മൾ ഈ ഓണക്കാലത്ത്, ഈ വർഷത്തെ ആദ്യത്തെ ഇൻസെൻറ്റീവാണ് നമ്മൾ കൊടുക്കുന്നത്. ഓണക്കാലത്ത് നമ്മൾ നാല് പോയിൻറ്റ് എട്ട് കോടി രൂപ കർഷകർക്ക് ഓണസമ്മാനമായി നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെ, നിങ്ങൾക്കറിയാമല്ലോ, ഇതൊരു മാർക്കറ്റിംഗ് സ്ഥാപനമാണ്. അപ്പോൾ ആ നിലയ്ക്ക് പരസ്യവും എല്ലാം നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി നിങ്ങളെ അഭ്യർത്ഥിക്കുകയാണ്.
അതെ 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 അതെ. ആരുടെ വീഴ്ച? ഞങ്ങളെ ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങൾ വന്ന സമയം മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടാണ് ബഹുമാനപ്പെട്ട നമ്മുടെ സഹകരണ മന്ത്രി, അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി, ഇവരുടെ എല്ലാം സമീപിച്ചിട്ട് ഞങ്ങൾ അത് അങ്ങോട്ട് പോയി സമീപിച്ച് ആ ടെൻഡർ നേടുകയായിരുന്നു. സാധാരണ ഓപ്പൺ ടെൻഡറെല്ലാം കൊടുക്കുകയായിരുന്നു സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ടെൻഡർ ഇല്ലാതെ നമ്മുടെ ഗുണനിലവാരം പരിശോധിച്ച് മെച്ചപ്പെട്ട നെയ്യാണെന്ന് ബോധ്യപ്പെട്ടിട്ട് നമുക്ക് ഇപ്പോഴാണിത് കിട്ടിയത്.
പതിനെട്ട് രൂപ ഒരു ബോട്ടിലിന് അങ്ങനെ അധികമായിട്ട് വാങ്ങിക്കാൻ.
ബോട്ടിൽ തിരിച്ചെടുക്കാനാണോ? നിങ്ങളുടെ നിങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് നമുക്ക് ആലോചിക്കാം.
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 തന്നെയുമല്ല, നല്ല വിപണനം ലഭിക്കുവാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഇറക്കുന്ന സംവിധാനത്തിലേക്ക് വരുമ്പോൾ വില കുറച്ച് കൊടുക്കാം. അപ്പൊ നമ്മളിപ്പോ കോടിക്കണക്കിന് രൂപ.
ഞാൻ കൊല്ലത്തു നിന്നുള്ള ബോർഡ് മെമ്പറാണ് കെ ആർ മോഹനപിള്ള. ഇത് കൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തു നിന്നുള്ള ബോർഡ് മെമ്പറാണ്. ഞങ്ങളുടെ എം ഡി ആണ് പിന്നെ തൊട്ടപ്പുറത്തുള്ളത് അൻസാരി. ബാക്കിലിരിക്കുന്നത് ജയ രാഘവൻ, മാർക്കറ്റിങ്ങിന്റെ ഹെഡാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.